നമ്മുടെ ഡ്രൈവർ പേരെന്നാ?
അതെ,
Suresh Suresh Suresh
Suresh. Suresh
പിന്നെ കുറച്ച് കുട്ടികൾ നമ്മുടെ കൂടെ ഉണ്ട്, എല്ലാവരും ഉണ്ട്, നാട്ടിലുള്ള എല്ലാവരും ഉണ്ട്.
നമ്മുടെ നാട്ടിലുള്ള സഹോദരി സഹോദരന്മാർ.
എൻ്റെ ചാനലിൻ്റെ പേര് ഞാൻ പറഞ്ഞുതരാവേ, അതിനകത്ത് ഈ വീഡിയോ വരുവേ കേട്ടോ.
ഞങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാം.
ഓക്കെ. ഇപ്പോൾ ഓഫ് റോഡ് തുടങ്ങിയിട്ടില്ല, ഒരു വനപ്രദേശമാണ്. ഓഫ് റോഡ് തുടങ്ങാൻ പോകുന്നുണ്ട്. ഓഫ് റോഡ് തുടങ്ങാൻ എത്ര സമയം എടുക്കും?
ആയില്ല ഇല്ല, കുറച്ചെടുക്കും.
off road ಏಳು ಏಳು ಕಿಲೋಮೀಟರ್
ആയില്ല, പറയാ.
ഏ ഏഴ് കിലോമീറ്റർ അല്ല, ഇപ്പോഴേ ഇനി എത്ര ദൂരം എടുക്കും ഓഫ് റോഡ് തുടങ്ങാൻ വേണ്ടി?
ಏಳು ಕಿಲೋಮೀಟರ್ ಆಫ್ ರೋಡ್. ಇನ್ನ ಇರುವತ್ತ രണ്ട് ಕಿಲೋಮೀಟರ್, ಮುಪ್ಪದು ಮುಪ್ಪದು ಮುಪ್ಪದ രണ്ട് കിലോമീറ്റർ മെയിൻ ರೋಡ್.
ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഇനി എടുക്കുമോ? ഓ, അത്രയും ദൂരമുണ്ട് കേട്ടോ, മുപ്പത്തിരണ്ട്.
ಟೋಟಲ್ ஒரு ಸೈಡ್ ஒரு ಸೈಡ್ ನಾಲ್ಪದು ಕಿಲೋಮೀಟರ್.
അപ്പം ടോട്ടൽ പറഞ്ഞു കഴിഞ്ഞാൽ നാൽപ്പത് കിലോമീറ്റർ ഓഫ് റോഡ് തുടങ്ങാൻ വേണ്ടി എടുക്കും കുടജാദ്രിയിലേക്ക്. സെറ്റാട്ടാ വ്യൂ. ഇടുക്കി ജില്ലയുടെ കാഴ്ചകളെക്കാൾ നല്ല ഭംഗി തോന്നുന്നു. ഇപ്പോൾ ഇവിടെ നിന്നാണ് ഓഫ് റോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കണ്ടമാനം ജീപ്പുകളൊക്കെ ഉണ്ട്. മാനേജർ സാറ് മുമ്പിൽ നടക്കുന്നുണ്ട്, നോക്കാം. ടിക്കറ്റ് കൗണ്ടർ, കുടജാദ്രിയിലേക്കുള്ള ടിക്കറ്റ് കൗണ്ടർ. ഇതിലാണ് നമുക്ക് പോകേണ്ടത്. ഇവിടെ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, നോക്കാം. അപ്പം നമ്മുടെ കുടജാദ്രിയിലേക്കുള്ള മെയിൻ എൻട്രൻസ് ഇതാണ്. കണ്ടമാനം ജീപ്പുകൾ ഇവിടെ അടുങ്ങി കിടപ്പുണ്ട്. ഇവിടെ നിന്നാണ് നമ്മുടെ ഓഫ് റോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നോക്കി എത്ര ജീപ്പുകളാണ് നോക്കി. ഓഫ് റോഡിൻ്റെ രീതി എനിക്കറിയത്തില്ല, നമുക്കായാലും ഒന്ന് പോയി നോക്കാം. അങ്ങനെ ഓഫ് റോഡ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. ഓഫ് റോഡാണെന്ന് അറിയത്തില്ല, കുടജാദ്രിയിലേക്ക് ആദ്യമായിട്ടാണ്.
ಇಲ್ಲ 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 ಇಲ್ಲ.
ഓ നോക്കി സാറേ, ആളുകൾ അങ്ങോട്ട് കയറി പോകുന്നുണ്ടോ? അതെങ്ങോട്ടുള്ളതായിരിക്കും കേട്ടോ. ഇതൊരു ശരിക്കും ഭയങ്കര കാഴ്ച തന്നെയാണ് കുടജാദ്രി എന്നുള്ളത്. ഇവിടെ ഒന്ന് എല്ലാവരും ഒന്ന് വന്നിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ്. ഇതുണ്ടോ, കുറേ ആളുകൾ ഇങ്ങനെ കോട കാണാൻ ഒത്തിരി പേര് ജീപ്പുകൾ കണ്ടാൽ ഇങ്ങനെ അടിക്കും. ഓ നല്ല തണുപ്പുണ്ട്. ഈ കീഴ്ക്കാൻ തൂക്കായിട്ടുള്ള ഈ ഒരു ഭാഗത്തേക്കൊന്ന് പോയി നോക്കാം എന്നാന്നുള്ളത്. ഭയങ്കര കോടയും മഞ്ഞും എല്ലാം. ഓ ഭയങ്കര തണുപ്പാണ്. കാറ്റ് നമ്മളെ അടിച്ച് താഴോട്ട് കൊണ്ടുവന്നു. ഇവിടെ പോയിരുന്ന് ഭക്ഷണം കഴിക്കുന്നു. ഹലോ ഗൈസ്, നമ്മൾ എത്തിയിരിക്കുന്നു, ഡെസ്റ്റിനേഷനിൽ എത്തിയിരിക്കുകയാണ്. ഇനിയാണ് നമ്മൾ നടക്കാൻ പോകുന്നത് യാത്ര.
അത് നമ്മുടെ നടത്തമോ?
രണ്ട് കിലോമീറ്ററോളം ഞാനും അത്രേ ഉള്ളൂ, വണ്ടി ഇത്രേ വരുള്ളൂ.
വണ്ടി ഇത്രയേ വരൂ.
പനിയൻ സാറ് ഞാനിവിടെ നടക്കാൻ പോവുകയാണ്. എങ്ങോട്ടാ പോകണ്ടേ? ആ കുന്നിൻ്റെ മുകളിലേക്ക് എങ്ങാണ്ടാണ് പോകേണ്ടത് കേട്ടോ. ശങ്കരാചാര്യരുടെ
എല്ലാരും വന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ വണ്ടി പോകൂ. അതുകൊണ്ട് എല്ലാരും വരണം.
ആ തിരിച്ചു പോകുന്നു.
മൂന്നായി നാല് മുപ്പത്
നാല് മുപ്പത്
നാല് മുപ്പതിന് തിരിച്ചു വരണം എന്നാണ് പറഞ്ഞത്. ഒന്നര മണിക്കൂർ കൊണ്ട് തിരിച്ചു വരണം എന്നാണ് പറഞ്ഞത്.
മുപ്പത് നാല് നാൽപ്പത് ವೆಯ್ಟಿಂಗ್ ಚಾರ್ಜ್ ಆವು.
നാല് നാൽപ്പതല്ലേ നാല് മുപ്പത്? ആ അത് കുഴപ്പമില്ല, അത് അഡ്ജസ്റ്റ് ചെയ്യാം.
പിന്നെ ജാസ്തി ലേറ്റ് ചെക്ക് പോസ്റ്റിൽ ഫൈൻ ആവും.
ആ അതും പ്രശ്നമല്ലേ. ഓക്കെ. അപ്പോൾ പനിയൻ സാറ് നമ്മുടെ രണ്ടുപേരുടെയും കോടയൊക്കെ എടുത്തുകൊണ്ട് വരുവാണ്. മഴയില്ല, മഞ്ഞ് നല്ലവണ്ണം പെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ മുകളിലേക്ക് നടക്കുകയാണ്.
മഴ ചെറുതായി ചാറ്റുന്നുണ്ട്.
ഒരു രണ്ടല്ലേ മൂന്ന് കിലോമീറ്റർ ദൂരമുണ്ട്. നമ്മുടെ ശങ്കരാചാര്യർ താമസിച്ചിരുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്, കുടജാദ്രി. അല്ല സാറേ, അതിനെക്കുറിച്ച് വേറെ എന്തെങ്കിലും എക്സ്പ്ലെയിൻ ചെയ്യാനുണ്ടോ?
ആ ഏ വേറെ ഒന്നുമില്ല, വേറെ ഒന്നുമില്ല.
വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
ഇത് നമ്മൾ നടന്ന് കാണിക്കുന്നതായിരിക്കും.
ആ അത്രയേ ഉള്ളൂ. ഓക്കെ. പനിയൻ സാറ് മുമ്പേ നടക്കുന്നുണ്ട്. അവിടെ എന്തൊക്കെ സംഭവമുണ്ട്, എൻട്രൻസ് ഫീസൊക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. ചെറിയ മഴ പെയ്ത് തുടങ്ങിയിട്ടുണ്ട്, പക്ഷേ ജനത്തിരക്കിന് ഒരു കുറവുമില്ല.
അപ്പോൾ നമ്മളെ നട നടത്തത്തിൻ്റെ ആദ്യ ഘട്ടം ഇതാണ് കേട്ടോ. നല്ല കയറ്റമാണ്. ഒരു പ്രത്യേക പാറയാണ് ഇവിടെ കാണുന്നത്. ഈ പാറയ്ക്ക് എന്താ പ്രത്യേകത ഉണ്ടല്ലോ, ഒരു ചുവന്ന നിറമൊക്കെ വരുന്നുണ്ട്. ചെറിയൊരു മഴയുണ്ടേ,
ചെറിയൊരു ചാറ്റൽ മഴ.
ചാറ്റൽ മഴ, ഒരു വെള്ളച്ചാട്ടം കാണുന്നുണ്ട് ഇവിടെ. ഇത് ഭയങ്കര രസമാണ്. ഓ സൂപ്പറല്ലേ. ഇനി അങ്ങോട്ട് കുത്ത് കയറ്റമാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നല്ല കയറ്റമാകുന്നുണ്ട്. പോയിട്ട് വരുന്ന വഴിയാണോ?
എല്ലാം ഉണ്ട്, കയറ്റമുണ്ട്, സമനിരപ്പും എല്ലാം കൂടിയിട്ട് അഞ്ച്
എല്ലാം കൂടെ ആയിട്ടല്ലേ. എത്ര കിലോമീറ്റർ ഉണ്ട്? രണ്ട് മൂന്ന് കിലോമീറ്റർ ഉണ്ടാവും അല്ലേ?
ആ ഉണ്ടോ?
എത്രയുണ്ടല്ലേ? പുള്ളി പറഞ്ഞ അനുസരിച്ച് നല്ല കുത്തുകയറ്റവും സമതലമായ സ്ഥലവും എല്ലാം ഉണ്ട്. ഇവിടെ ഒരു കുളമുണ്ടേ. ഓ, ഇവിടുത്തെ അല്ലേ പാറകൾക്കൊക്കെ എന്ത് പ്രത്യേകതയുണ്ട്.
ನೀರು ಸಿಗುತ್ತೆ, ನೀವೇ ಕುಮಾರ.
ഇവിടുത്തെ പാറയൊക്കെ ശ്രദ്ധിച്ചോ? എന്തോ ഒരു അടുക്ക് പാറ പോലത്തെ പാറകളാണ്. നല്ല കയറ്റമാണേ, മൊത്തം മഞ്ഞാണേ. ശങ്കരാചാര്യർ തപസ്സിരുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. പന്നിയൻ സാറ് മുമ്പേ ഉണ്ട്. നല്ല കയറ്റം അണയ്ക്കുന്നുണ്ട്,
അണയ്ക്കും അണയ്ക്കും.
അണയ്ക്കും. ചുറ്റുമൊന്ന് കാണിച്ചു തരാം.
ഇതിന്റെ പേരാണ് സർവജ്ഞ പീഠം കേട്ടാ.
താഴെ നോക്കിയേ, കയറി വന്ന വഴി കണ്ടോ? എന്താ പറഞ്ഞേ?
സർവജ്ഞ പീഠം, സർവജ്ഞ പീഠം.
സർവജ്ഞ പീഠം എവിടെയാട്ടോ?
ആ, ഇതാണ് സർവജ്ഞ പീഠത്തിലേക്കുള്ള യാത്രയാണ് മകനെ.
ആണോ? അവിടെ വരെ നമ്മൾ പോകണമല്ലേ? എത്ര കിലോമീറ്റർ ഉണ്ടാവും? രണ്ട് കിലോമീറ്ററെങ്കിലും ഉണ്ടാവും ഇനി അല്ലേ?
ഒരു ഒറ്റയടിപ്പാത പോലത്തെ വഴിയിലൂടെയാണ് ഇപ്പോൾ പോകുന്നത്. ഇടസൈഡിലേക്ക് ഭയങ്കര ഡീപ്പാണ്. അങ്ങ് പോയിക്കൊണ്ടിരിക്കുകയാണ്. എത്ര ദൂരം ഇനിയും മുന്നോട്ടുണ്ടാവുമെന്നറിയില്ല. ഒരു നില നിരപ്പിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. നല്ല മഞ്ഞ്. ഇതുണ്ടോ, മുമ്പോട്ടൊന്നും കാണുന്നില്ലേ? ഇവിടെ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ ശങ്കരാചാര്യർ തപസ്സിരുന്ന എന്താ ആദിശങ്കര്യ പീഠമോ അവിടെ എത്താറായിട്ടുണ്ടെന്നാണ് സാറ് പറഞ്ഞത്. നോക്കാം. ഇനി നടപ്പാത കുറച്ചുകൂടെ വിഷമമുള്ളതാണ്, ബുദ്ധിമുട്ടിക്കുന്നതാണ്, കണ്ടറിയാൻ പറ്റും. അല്ല, ആ കാലഘട്ടത്തിൽ എനിക്ക് തോന്നുന്നു ഏത് വർഷമായിരിക്കും, ആയിരത്തി നാനൂറ് ആയിരത്തി അറുന്നൂറോ താമസിച്ചിരിക്കാൻ വന്ന സ്ഥലമായത്. അന്ന് ഈ വഴി പോലും ഉണ്ടാവില്ല. പുള്ളി എങ്ങനെ കയറി വന്ന് കാണുന്നുള്ളതാണ് മനസ്സിലാകുന്നത്. നോക്കി, ഇപ്പം തന്നെ നോക്കി, മഞ്ഞങ്ങോട്ട് ആഞ്ഞടിക്കുക കേട്ടോ, ഒരു രക്ഷയില്ല. ആ
മഴ ജോറായി.
ആ അതുകൊണ്ട് നമ്മൾ മാത്രം കുട പിടിച്ച് വരുന്നു, അവരെല്ലാം നല്ല കോട്ട കിട്ടാ വരുന്നത്. അങ്ങനെ വന്ന് വന്ന് നമ്മൾ ആ സ്ഥലത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. ശങ്കരാചാര്യർ തപസ്സിരുന്ന സ്ഥലത്ത്. എന്തോ പീഠമെന്നാണ് പറയുന്നത്. അങ്ങോട്ടായാലും പോയി നോക്കാം. ഇതാണ് ആ സ്ഥലമേ. അങ്ങോട്ട് കയറിപ്പോയി നോക്കാം.
God should come. See, God should come here. I should be coming here. Bro, bro.
Yes.
നമ്മളെ മൂകാംബിക ഒന്ന് കാട് കയറി വന്നിട്ടുണ്ടെങ്കിൽ ഈ വഴിയായിട്ടാ കയറുക. ഈ ഗ്രില്ലിട്ടില്ലേ ഇത് ഇത് ഈ വഴി.
ഏതൊക്കെ ആണോ?
ആ കാട്ടിലെ കൂടിയുള്ള വഴി.
ഓ, ഇതിലേ വരുമോ?
അത് ഇപ്പോ അടച്ച്.
ഇപ്പം ഇല്ല, വേനൽക്കാലത്ത് മാത്രമേ ഉള്ളൂ.
ഇല്ലില്ല, അതിലെ കൂടി ഇല്ല, വേനൽക്കാലം ഇല്ല, മൊത്തം മൊത്തത്തിൽ അടച്ച്.
ഇല്ല, അതിനെ അടച്ചു തന്നെ മൊത്തത്തിൽ.
കാരണം ആ വഴി കുറച്ച് ദുർഘടവും ഇതല്ല.
ആനയൊക്കെ ഉണ്ടോ?
ആ അതിൻ്റെ ഇടയിൽ എന്നാ ചിത്രകൂടം എന്നെല്ലാം പറഞ്ഞിട്ടുള്ള സ്ഥലമുണ്ട്. ഈ ഇടയ്ക്ക് വിശ്രമിക്കാൻ വേണ്ടിയിട്ട് ഒരു ഗുഹ പോലത്തെ.
ആ ആ പുള്ളി അതിനാണ് വന്നത്.
ആ അതിലെ കൂടിയാണ് വന്നത്.
ഓ ശരി. ഉണ്ടെന്ന് പറഞ്ഞ എവിടെ നിന്നായിരിക്കും തുരങ്കുണ്ടെന്ന് പറയുന്നത്?
തുരങ്കമില്ല.
തുരങ്കം അവിടെ മൂവാമ്പിയിലേക്ക് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
ഏയ്
ഇല്ല, അതൊന്നുമില്ലല്ലേ,
ഇതിന്റെ ഇടയിലുള്ള ഒരു താമസിക്കാനുള്ള ഒരു ഗുഹ ഉണ്ട്.
അത് മാത്രമേ ഉള്ളൂ.
ആ ഈ നടന്നിട്ട് വരുമ്പോ രണ്ട് ദിവസമായിട്ട് നടക്കേണ്ടി വരും.
ആ ആ അല്ല, ഞാനും ചോദിക്കുന്നൊരു കേസെന്ന് പറഞ്ഞാൽ ശങ്കരാചാര്യർ ഒന്ന് താമസിച്ചിരുന്നു.
ആ
ഇതാരായിരിക്കും ഉണ്ടാക്കിയത് ഈ ബിൽഡിങ്?
അല്ല, ബിൽഡിങ് ഉണ്ടാക്കിയത് പിന്നീട്.
പിന്നീടല്ല, ഒത്തിരി പഴക്കമുള്ള കാര്യം, കല്ലുകൊണ്ട് ഉണ്ടാക്കിയതല്ലേ, രാജാക്കന്മാരുടെ കാലഘട്ടത്ത് ഉണ്ടാക്കിയതല്ലേ.
അല്ല, പഴക്കം പഴക്കമുണ്ട്. പക്ഷെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കക്ഷി ഉണ്ടാക്കിയതല്ല.
അതാ ഞാൻ രാജാ രാജാക്കന്മാരുടെ കാലഘട്ടത്ത് ഉണ്ടാക്കിയതല്ലേ ഇത്.
ആ.
അത് ഏത് രാജാവാണ് ഉണ്ടാക്കിയതെന്നൊന്നും അറിയില്ല നമുക്കല്ലേ. ഏതായാലും തിരിച്ചു പോവാണ്. അതോടെ ഇതോടുകൂടി നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കുന്നു കേട്ടോ.